Celebrating 50 years. Majestic Jewellers.
Taurus ലോറിയിൽ നിന്ന് മെറ്റൽ റോഡിലേക്ക് തെറിച്ചു വീണു. മെറ്റലിൽ തെന്നി വീണ് ഒട്ടേറെ ബൈക്ക് യാത്രികർക്ക് പരിക്കേറ്റു. ചെമ്പിക്കലിലാണ് സംഭവം. വാഹന ഉടമയ്ക്കെതിരെ കുറ്റിപ്പുറം പോലീസ് കേസെടുത്തു. ടോറസ് ലോറിയിൽ നിന്ന് മെറ്റൽ റോഡിലേക്ക് തെറിച്ചു വീണ മെറ്റൽ തെന്നി വീണ് ഒട്ടേറെ ഇരുചക്ര വാഹന യാത്രികർക്കാണ് പരിക്കേറ്റത്. തിരൂർ റോഡിലെ ചെമ്പിക്കൽ ശനിയാഴ്ച ഉച്ചയ്ക്കാണ് ടോറസ് ലോറിയുടെ പിന്നിലെ വാതിൽ തുറന്ന് മെറ്റൽ റോഡിലേക്ക് പരന്നത്. തുടർന്ന് നാട്ടുകാർ പോലീസിനെയും ഫയർഫോഴ്സിനെയും വിവരം അറിയിക്കുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് നാട്ടുകാർ ലോറി തടയുകയും പോലീസ് എത്തി ലോറി ഡ്രൈവർക്ക് പിഴ ചുമത്തുകയും ചെയ്തു. നിരവധി ബൈക്കുകളാണ് അപകടത്തിൽപ്പെട്ട് മറിഞ്ഞു വീണത്. രാത്രി 8:30-ഓടെ തിരൂരിൽ നിന്നും അഗ്നിശമന സേനയും മോട്ടോർ വാഹന വകുപ്പും എത്തിയാണ് റോഡിൽ നിന്ന് മെറ്റൽ നീക്കം ചെയ്തത്. തുടർന്ന് വാഹന ഉടമയ്ക്കെതിരെ കുറ്റിപ്പുറം പോലീസ് കേസെടുത്തു.